Welcome to Anoqa. ഇന്ന് നമുക്കൊരു ടോപ്പ് ബോട്ടം ആൻഡ് ദുപ്പട്ട സെറ്റാണ് കേട്ടോ. Ready to wear salwar സെറ്റാണ്. ഭഗൽപുരി കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്നതാണ്. നല്ല ക്ലാസി ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേണും നമ്മളെപ്പോഴും കാണാത്ത ഡിഫറെന്റ് ആയിട്ട് വരുന്ന കളർ കോമ്പിനേഷൻസ് ആൻഡ് ഒരു ഡിസൈനും ഒക്കെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. പ്രിന്റ് ഡിസൈനും ഒക്കെ വന്നിരിക്കുന്നതാണ്. നല്ല ആ, രണ്ട് കളേഴ്സ്. ശരിക്കും ഇതിനകത്ത് രണ്ടും പിങ്ക് ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. പക്ഷെ അതിന്റെ കളർ കോമ്പിനേഷൻസ് ഡിഫറെന്റ് ആണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു വെറൈറ്റി ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ഈ ഭഗൽപുരി സൽവാർ സെറ്റ് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു പിങ്ക്, ഒരു ഡാർക്ക് പിങ്കിൽ ഫ്ലോറൽ ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ശരിക്കും ഇതൊരു ബത്തിക് പ്രിന്റ് ആണ് കേട്ടോ. ഇതുപോലെ ഫ്ലോറൽ ബത്തിക് പ്രിന്റ്, ബേജ് കളറിലേക്ക് വരുന്ന ഫ്ലോറൽ ബത്തിക് പ്രിന്റ് ആണ് വരുന്നത്. നമ്മൾ സാധാ കോട്ടൺ അല്ല, ഇത് ഭഗൽപുരി കോട്ടൺ ആണ്. ആ മെറ്റീരിയലിന് തന്നെ ഒരു ഡിഫറൻസ് ഉണ്ട്. സിമ്പിൾ ടോപ്പാണ്, വേറെ ഡിസൈൻസോ ഡീറ്റെയിലിങ്ങോ ഒന്നുമില്ല. സിമ്പിളായിട്ടാണ് ടോപ്പ് ചെയ്തിരിക്കുന്നത്. വിത്ത് കോട്ടൺ ലൈനിങ് ആണ്. ടോപ്പിന് ഏകദേശം forty six to forty seven inches length വരുന്നുണ്ട്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് നല്ലൊരു റെയർ കളർ ഷെയ്ഡിലേക്കാണ് കേട്ടോ. ഈ ഭഗൽപുരിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അതിനകത്ത് വരുന്ന ആ ഒരു ഡിസൈൻ പാറ്റേണും അതുപോലെ തന്നെ കളർ കോമ്പിനേഷൻസും റെയർ ആയിരിക്കും. നമ്മൾ എപ്പോഴും കാണുന്ന ടൈപ്പ് ഓഫ് ഒരു കോമ്പിനേഷൻസ് ആയിരിക്കത്തില്ല. അപ്പൊ ഇതിന്റെ ഒരു കളർ കണ്ടോ, ഓണിയൻ പിങ്ക് ആൻഡ് ബ്രൗണിന്റെ മിക്സ്ഡ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. ഇതാണ് ആ ഒരു കളർ വരുന്നത് കേട്ടോ. നല്ല റെയർ ആയിട്ടുള്ളൊരു കളർ ഷെയ്ഡാണ്. ഇനി ഇതിന്റെ ബോട്ടത്തിന്റെ എൻ എൻഡിലേക്ക് ആ ഒരു ബാത്തിക് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ബേജ് കളറിൽ വരുന്ന ബാത്തിക് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. വെയർ ചെയ്യുമ്പോൾ അത് ഇതുപോലെ ആയിരിക്കും. വെയർ ചെയ്യുമ്പോൾ ആ ബോട്ടത്തിലും കൂടെ പ്രിന്റ് വരുമ്പോൾ നല്ല ഭംഗിയാണ്. ഏകദേശം തേർട്ടി നയൻ ടു ഫോർട്ടി ഇഞ്ചസോളം ബോട്ടത്തിന് ലെങ്ത്തും വരുന്നുണ്ട്. ഫ്രണ്ടിൽ ബാൻഡും ബാക്കിൽ ഇലാസ്റ്റിക്കുമാണ്. വൺ സൈഡ് പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട ഇതുപോലെ ആ ഒരു ഓണിയൻ പിങ്ക് ആൻഡ് ടോപ്പിന്റെ ആ ഒരു പിങ്ക് ഷെയ്ഡിന്റെ കോമ്പിനേഷനാണ്. അപ്പോൾ ആ ഒരു ഇങ്ങനെ വെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയാട്ടോ. കളർ കോമ്പിനേഷൻ ബ്യൂട്ടിഫുൾ ആണ്. ടാസൽസും കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയിലും ഫുൾ ആ ഒരു ബാത്തിക് ഡിസൈൻ പോകുന്നുണ്ട്. മീഡിയം ടു ടു എക്സൽ ആണ് size available. All India free shipping ആണ്. പ്രൈസ് ഡീറ്റെയിൽസ് അറിയാനായിട്ട് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നത് ഒരു കുറച്ചും കൂടെ ലൈറ്റർ ഷെയ്ഡിലേക്ക് വരുന്ന ഒരു പിങ്കും ഒരു മാംഗോ യെല്ലോയും കൂടിയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷൻ ആണ്. ഇത് ഫസ്റ്റ് കണ്ട കുർത്തിയിൽ നിന്ന് കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള കുറച്ചും കൂടെ ലൈറ്റർ ഷെയ്ഡിൽ വരുന്ന ഒരു പിങ്ക് ആണ്. അതിന് അതിനകത്ത് ഫ്ലോറൽ ഡിസൈൻ അല്ല, ഒരു സാധാരണ നമ്മൾ ബാത്തിക്കിൽ കാണുന്ന വേറൊരു ഡിസൈനാണ് ഡിസൈനാണ് പോകുന്നത്. ബേജ് കളറിൽ തന്നെയാണ് വരുന്നത്. കുറച്ചും കൂടെ ലൈറ്റർ ഷെയ്ഡിലുള്ള പിങ്ക്. ടോപ്പിന് ഏകദേശം forty six to forty seven ഇഞ്ചസോളം length വരുന്നുണ്ട്. വിത്ത് കോട്ടൺ ലൈനിങ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. ഇനി ആ ഒരു മാംഗോ യെല്ലോ ഷെയ്ഡിലേക്ക് തന്നെ വന്നിരിക്കുന്ന ബോട്ടമാണ്. ബോട്ടത്തിന്റെ കളറും നല്ല ഭംഗിയാണ്. പിന്നെ അതിന്റെ താഴേക്ക് ആ ഒരു ബാത്തിക് ഡിസൈൻ വരുമ്പോൾ ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. നല്ലൊരു സ്റ്റൈലാണ്. ബോട്ടത്തിലും കൂടെ ആ പ്രിന്റ് വരുമ്പോൾ ഇങ്ങനെ വരും. വെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയാണ്.
ഏകദേശം തേർട്ടി നയൻ ടു ഫോർട്ടി ഇഞ്ചസോളം ബോട്ടത്തിന് ലെങ്ത് വരുന്നുണ്ട്. ലൂസ് ഫിറ്റഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ബാൻഡും ബാക്കിൽ ഇലാസ്റ്റിക്കും. ദുപ്പട്ട ഇങ്ങനെ വരും. ടോപ്പ് ആൻഡ് ബോട്ടത്തിന്റെ കോമ്പിനേഷൻ വരുന്ന ദുപ്പട്ട ഒരു പിങ്ക് ആൻഡ് യെല്ലോ കോമ്പിനേഷൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതിലും ആ ഒരു ബാത്തിക് ഡിസൈൻ പോകുന്നുണ്ട്. താഴെ ടാസൽസും കൊടുത്തിട്ടുണ്ട്. സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡേർഡ് ഔട്ട്ഫിറ്റ് ആണ്. മീഡിയം ടു ടു എക്സൽ ആണ് സൈസ് അവൈലബിൾ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് കളർ കോമ്പിനേഷൻസ്. ഇതിന്റെ പ്രൈസ് ഡീറ്റെയിൽസ് അറിയാനായിട്ട് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. എക്സ്ട്രാ ചാർജസ് ഒന്നും വരുന്നില്ല. അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye dears, thank you for watching.